ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
എടവണ്ണയിൽ അനധികൃത മണൽ കടത്ത് പിടികൂടാനെത്തിയ പോലീസിന്റെ വാഹനം മണൽ കടത്ത് വാഹനം ഉപയോഗിച്ച് ഇടിച്ചു തെറിപ്പിച്ചു. ഇന്നലെ രാത്രിയാണ് എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പള്ളിമുക്ക് കടവിൽ പോലീസിന് നേരെ അക്രമം ഉണ്ടായത്. എടവണ്ണ സ്റ്റേഷനിലെ പോലീസ് ഓഫീസർ കെ ഷബീർ അലിക്ക് സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മണൽ കടത്ത് വാഹനം എടവണ്ണ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. എടവണ്ണ പെരകമണ്ണ പള്ളിമുക്ക് കടവിൽ നിന്നും അനധികൃതമായി മണൽ കടത്തുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷൻ ഇൻസ്പെക്ടറുടെ നിർദ്ദേശപ്രകാരം കടവിൽ പരിശോധനയ്ക്കെത്തിയ പോലീസിന് നേരെയാണ് മണൽക്കടത്ത് സംഘത്തിന്റെ അക്രമം ഉണ്ടായത്. നൈറ്റ് പെട്രോളിംഗിനായി സ്കൂട്ടറിലാണ് എടവണ്ണ പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ഷബീർ അലി പരിശോധനയ്ക്കായി കടവിലെത്തിയിരുന്നത്. സ്കൂട്ടറിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഷബീർ അലി റോഡിന്റെ വശത്തേക്ക് ചാടി മറയുകയായിരുന്നു. പിന്നീട് സ്കൂട്ടറിനു മുകളിലൂടെ മണൽ കടത്ത് വാഹനം ഓടിച്ചു കയറ്റിയതായും പോലീസ് എഫ്ഐആറിൽ പറയുന്നുണ്ട്. സ്കൂട്ടർ തകർന്ന നിലയിലാണ്. സി പി ഒ ഷബീർ അലിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കണ്ടാലറിയാവുന്ന നാലു പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭവത്തിനു ശേഷം ഒളിപ്പിച്ച മണൽ കടത്ത് വാഹനവും എടവണ്ണ പോലീസ് പിടിച്ചെടുത്തു. വാഹനത്തിൽ ഉണ്ടായിരുന്ന ഇരുവേറ്റി സ്വദേശി ഷെഫീഖിനെയാണ് പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. മറ്റ് പ്രതികളെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഉടൻ പിടികൂടുമെന്ന് station S H O E Babu പറഞ്ഞു.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം നൈറ്റ് പെട്രോൾ ആയിരുന്നു. ആ സമയത്ത് മണൽ കടത്തുന്നതായി ഒരു ഇൻഫർമേഷൻ കിട്ടി. ഞാൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എന്റെ പോലീസ് ഉദ്യോഗസ്ഥൻ ഷബീർ അലിയെ ഒരു ബൈക്കിനകത്ത് സംഭവ സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടു. പോലീസ് വാഹനത്തിൽ പോയാൽ കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള അറിവോടുകൂടിയാണ് ബൈക്കിൽ പറഞ്ഞു വിട്ടത്. ബൈക്ക് കടവിലേക്ക്, പള്ളിമുക്ക് കടവിൽ ചെന്ന സമയത്ത് തന്നെ ബൈക്കിന് ഓപ്പോസിറ്റായിട്ട് പെട്ടെന്ന് ഈ ടിപ്പർ ലോറി മണൽ നിറച്ച് എടുക്കുകയും ബൈക്ക് ബൈക്കിനെ തട്ടി അതിന്റെ പുറത്തുകൂടി ടിപ്പർ ഓടിച്ചു പോവുകയും ചെയ്തു. നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥൻ ബൈക്കിൽ നിന്ന് ചാടിയത് കൊണ്ടാണ് നിസ്സാര പരിക്കോടുകൂടി രക്ഷപ്പെട്ടത്. ഇത് ഈ കാര്യത്തിന് ആഹ്, ഈ ഷബീർ അലിയുടെ മൊഴി പ്രകാരം കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ടാൽ അറിയാവുന്ന നാല് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിലൊരു പ്രതിയെ, വാഹനം കൃത്യസമയത്ത് ഓടിച്ച വാഹനത്തിലുണ്ടായിരുന്ന ഷെഫീഖ് എന്ന് പറയുന്ന ഇരുവേറ്റി സ്വദേശി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാഹനം ആ, കൃത്യത്തിന് ശേഷം കൊണ്ട് ഒളിപ്പിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് വാഹനവും ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആ, ഒന്നാം പ്രതിയെ സംശയിക്കുന്ന മു- മുഫീദ്, മറ്റ് രണ്ട് ആ, കൂട്ടുപ്രതികളായ വാഹനത്തിന്റെ ഉടമയും ഒക്കെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
News bureau, Edavanna. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.